നവഫാസിസത്തിൻ്റെ പ്രവണതകളെ ഇന്ത്യയിലുള്ളൂ. ഇന്ത്യയിൽ മാർക്സിസത്തിൻ്റെ ഒരു പ്രവണതകളേ ഉള്ളൂ, മാർക്സിസം ഇല്ല. ഇന്ത്യയിൽ കമ്മ്യൂണിസത്തിൻ്റെ ചില പ്രവണതകളുണ്ട്, നവ മാർക്സിസത്തിൻ്റെ ചില പ്രവണതകൾ. അതാണ് ഈ കേരളത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ അടുത്ത് ഇപ്പോൾ അത്ഭുതം തോന്നി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രണ്ട് ദിവസം മുമ്പ് മൂന്നാല് ഗവർണർമാർക്ക് എന്തോ ഒരു അത്താഴം കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഈ ഗവർണർമാരുടെ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഇപ്പോൾ. അതുകൊണ്ട് ഒരു ഗവർണറെ വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഗോവ ഗവർണർ ആനന്ദബോസ് കൽക്കത്തയിൽ കിടക്കുക, എത്ര ദൂരെയാണ്. അയാളൊക്കെ ഒരു സ ഒരു പിന്നെ അത്താഴത്തിന് വിളിച്ചു. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയില്ല. അവർക്ക് വേറെ ജോലിയുണ്ട് പറഞ്ഞു, അവർ വന്നില്ല. എന്തിനാ ഈ ഗവർണർമാരെയൊക്കെ പിടിക്കുന്നത്? ഈ എക്സാലോജിക്കും കമ്പനിയും കേസും മാസപ്പടിയും ഒരുപാട് സംഗതികളുണ്ടല്ലോ, ഇതെല്ലാം കൂടി കുഴപ്പിച്ച് കളയുള്ളൂ. ഈ ബി ജെ പിക്കാർ അവരെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിറപ്പിക്കുന്നത് എന്തിനാ അറിയോ? ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റിൽ എട്ട് സീറ്റിലെങ്കിലും ബി ജെ പിയെ ജയിപ്പിച്ചു കൊള്ളണം, അതുവരെ ഇളകിക്കൊണ്ടിരിക്കും. അല്ലാതെ അവരെ സ്ഥിരമായി ശിക്ഷിക്കാനൊന്നുമല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ഇരുപത്തിമൂന്ന് സീറ്റിൽ ജയിക്കുക, ബാക്കി ഒരു ഇരുപത്തിമൂന്ന് സീറ്റ് ബാക്കി അവർ ജയിച്ചോളും. അവർക്ക് പ്രയാസമുള്ള ഇരുപത്തിമൂന്ന് സീറ്റിൽ പേര് വോട്ട് ചെയ്യുക, ഇവർക്കൊരു ആറോ ഏഴോ സീറ്റിൽ ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ള കരാറാണ് പിണറായി ഏറ്റിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് ദിവസം മുമ്പ് ഈ വിഴിഞ്ഞത്തെ ഒരു എന്തോ ഒരു ഒരു യോഗം നടന്നല്ലോ അല്ലേ? ആ ആ വിഴിഞ്ഞത്ത് നടന്ന ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ആവശ്യപ്രകാരം. വിഴിഞ്ഞം എവിടെ എത്തി, ഉദ്ഘാടനം ചെയ്യാനായോ, പ്രധാനമന്ത്രി വരാൻ പോവുക, അതിനൊരു റിവ്യൂ മീറ്റിങ്ങിൽ. ആ റിവ്യൂ മീറ്റിങ്ങിൽ വീണ പങ്കെടുക്കുകയാണ്. അതെങ്ങനെയാണ്? ഏയ് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വിളിച്ച വിഴിഞ്ഞത്ത് എന്തിനാണ് പേരക്കുട്ടികളും മക്കളും ഒക്കെ പോണത്? പോയി ഞാൻ അവിടെയൊക്കെ കണ്ടോട്ടെ, അവരൊക്കെ കണ്ട് നടന്നു. വല്യച്ഛൻ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കൂടാൻ പോകാന്നല്ലാതെ ഈ റിവ്യൂ മീറ്റിങ്ങിൽ എന്ത് ഈ വിഴിഞ്ഞം പദ്ധതി എത്ര കണ്ട് എത്തി, എവിടെ എത്തി എന്ന് ഉത്തരം പറയാൻ എഞ്ചിനീയർമാരും I A S ഓഫീസർമാരും I P എസുകാരൊക്കെ ഇരിക്കുന്ന സദസ്സിൽ എങ്ങനെയാണ് മുകളിലിരിക്കുക? അങ്ങനെയുള്ള വളരെ വളരെ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ പാർട്ടി തന്നെ ഹലാക്കിലായിരിക്കുകയാണ് അദ്ദേഹത്തിനെ കൊണ്ട്. ഈ ശ്രീമതി ടീച്ചർ കയറി വന്നപ്പോൾ എവിടുക്കാന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ സെക്രട്ടേറിയറ്റിന് എന്നാൽ പോയിക്കോ പറഞ്ഞു. അതിന് തനിക്ക് ഇളവൊന്നും കിട്ടിയില്ലായിരുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ച് വയസ്സായവർക്ക് ഇളവ് കിട്ടിയിട്ടുണ്ട്, അത് എനിക്ക് മാത്രമാണ് ഇളവ്. അത് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ഇളവാണ്. ഈ ശ്രീമതി ടീച്ചർക്ക് ഇളവ് കൊടുത്തില്ല, ഇളവ് കേന്ദ്രത്തിന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നിട്ടില്ല, അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പറയാം, കേന്ദ്ര കമ്മിറ്റിയിൽ വന്ന ആൾക്ക് ഇവിടുത്തെ സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല ആന്ധ്രയിലെ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക, കൽക്കത്തയിലെ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക, ഇന്ത്യയിലെ എവിടെയുള്ള സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക. ഇവിടെ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതുവരെ ഇങ്ങനെ ഒരു ബൈനഹുമായിട്ട് നിന്നിരുന്ന ഗോവിന്ദൻ മാഷ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ആ അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എഴുപത്തഞ്ച് വയസ്സായാൽ പിന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തോളണം, പിന്നെ ചെറിയ സ്ഥലം മതി. എഴുപത്തഞ്ച് വയസ്സായ സാധാരണ വാടക കൊണ്ടുവരല്ലേ വേണ്ട. അതിന് പകരം മുപ്പത്തിയേഴ് പറഞ്ഞിട്ട് നിങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തു, അതിനാണ് ഇളവ് വന്നിട്ടുള്ളത്. കേരളത്തിലേക്ക് വരാൻ വേണ്ടി അഖിലേന്ത്യയിൽ പെടൂലേ കേരളം.
അഖിലേന്ത്യയിൽ കേരളം പെടൂലേ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വളരെ ദുർന്യായങ്ങൾ പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ തോതിലുള്ള അഴിമതിയും ആരോപണങ്ങളൊക്കെ ധാരാളം നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ആ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാറുമായി ഒത്തിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരൊരുമിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് യാതൊരു അവർക്ക് കേന്ദ്രത്തിൽ നല്ല പിടിയും ബന്ധങ്ങളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, നിർമ്മല സീതാരാമനെ കേരള ഹൗസിൽ ഡൽഹിയിൽ വിളിച്ചു വരുത്തുമ്പോൾ ഈ ഗവർണർ ആർ ജി കർലേക്കറും കൂടി അവിടെ ഇരുത്തിയിട്ട് മൂന്നാളും കൂടി എന്താ പറഞ്ഞത്? അത് കേരളത്തിൻ്റെ നല്ല കാര്യമാണോ? വികസനത്തിൻ്റെ കാര്യമാണോ? അതൊന്നും അല്ലല്ലോ പറഞ്ഞത്, അതൊന്നും അല്ലല്ലോ പറഞ്ഞത്. അല്ലെങ്കിൽ ഗവർണറുമായിട്ട് ചേർന്നിട്ടൊരു എന്തൊരു എന്തൊരു ഡിസ്കഷനാണ് അവിടെ നടത്താനുള്ളത്? ധനകാര്യമന്ത്രിയായിട്ട് എന്ത് ചർച്ചയാണ്? ഇന്ത്യ കേരളത്തിൻ്റെ എന്തെങ്കിലും ധനകാര്യങ്ങൾ പറഞ്ഞോ? അതുപോലെ ധാരാളം വിഷയങ്ങൾ കേരളത്തിൻ്റെ പറഞ്ഞാൽ തീരാത്ത, എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസമുണ്ട്. അതുകൊണ്ട് കേരളം ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നൊരു സാഹചര്യമാണ്. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. അത് നമ്മുടെയും കൂടി ആവശ്യമായിട്ട് മാറണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. കേരളം ഭരിക്കാൻ ഇനി എൽ ഡി എഫ് വേണ്ടാന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്ന് നമ്മളും കൂടിയാണ് തീരുമാനിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിലമ്പൂർ കോൺഗ്രസിൻ്റെ സീറ്റാണ്, യു ഡി എഫിൻ്റെ സീറ്റാണ്. അതെങ്ങനെ ഇടത്തോട്ട് പോയി? ആ ഇടത്തോട്ട് പോയതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. ഈ ഇടതുപക്ഷത്തിൻ്റെ കൈകളിൽ ഇപ്പോൾ ഇരിക്കുന്ന പല യാദൃച്ഛികമായിട്ടൊക്കെ ഇരിക്കുന്ന ഈ സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ സീറ്റല്ല, യു ഡി എഫിൻ്റെ സീറ്റാണ്. യു ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഇവിടെ ജയിക്കും, യാതൊരു സംശയവും വേണ്ട. അതിശക്തമായി അന്ന് നമുക്ക് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ സാധിച്ചാൽ യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയും ഇവിടെ ജയിക്കും. അത് കോൺഗ്രസിൻ്റെ സീറ്റായതുകൊണ്ട് ആര് വേണമെന്ന് കോൺഗ്രസ്സാണ് തീരുമാനം. അതിന് ലീഗ് അഭിപ്രായം പറയാൻ പാടില്ല. അതാണ് യു ഡി എഫ്. അത് ലീഗല്ല പറയേണ്ടത്, അത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ ആരെ നിർത്തിയാലും. ഇന്നലെ ആരാ എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരാണ് നിങ്ങൾക്ക് നിലമ്പൂർ? അപ്പം ഞാൻ പറഞ്ഞു അവിടെ നിങ്ങളൊരു ഡ്രൈവറെ നിർത്തിക്കോളി, എന്നാലും നമ്മൾ ജയിപ്പിക്കാറുണ്ട്. കാരണം നമുക്ക് സീറ്റ് അതാണ്, നമുക്കത്രയല്ലേ ജോലിയുള്ളൂ. നിങ്ങൾക്ക് തന്ന സീറ്റ് നിങ്ങൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക, ആരായാലും വേണ്ടില്ല. അത് ജയിപ്പിക്കാൻ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് സജീവമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കർമ്മരംഗത്തുണ്ടാകുന്നുള്ള യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതിനുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്, അനുകൂലമാണ്. ജനങ്ങൾക്ക് മടുത്തു പോയിരിക്കുന്നു, വെറുത്തു പോയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഗവൺമെൻറ് കേരളം കണ്ടില്ല, ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കണ്ടില്ല. ഇവർക്ക് മാർക്സിസവും ഇല്ല, ലെനിനിസവും ഇല്ല, യാതൊരു ഏർപ്പാടുമില്ല. ഇതൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ച് നല്ല കമ്മ്യൂണിസ്റ്റ് വരണമെന്നും ഇവർ തിരുത്തണമെന്നും ഞാൻ പറയണില്ല. തിരുത്തിയാൽ പോയില്ലേ, അപ്പോൾ ഇങ്ങനെ തന്നെ പോവാണ് വേണ്ടത്. അവർ തിരുത്തിക്കലല്ല. അതുകൊണ്ട് മാർക്സിസ്റ്റുകാർ ഇങ്ങനെയല്ല പോകേണ്ടത്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നില്ല. കാരണം ഇവർ തിരുത്തരുത്, ഇങ്ങനെ പോയാൽ മതി. ഇപ്പോൾ വളരെ ഉഷാറാണ്. ഇതിലൊരു മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. പരമാവധി കക്കുക, മോഷ്ടിക്കുക, സ്വന്തക്കാർക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുക്കുക, പി എസ് സിയെ നോക്കുകുത്തിയാക്കുക, സ്വന്തക്കാരെ നിയമിക്കുക, പിൻവാതിൽ നിയമനം നടത്തുക, ആശമാർക്കൊന്നും കൊടുക്കാണ്ടിരിക്കുക, റേഷൻ പീടികയിൽ അരി ഇല്ലാണ്ടിരിക്കുക, മാവേലി സ്റ്റോറിൽ ഒന്നും ഇല്ലാണ്ടിരിക്കുക, ബസ്സിന് ചാർജ് വർദ്ധിപ്പിക്കുക, നികുതി വർദ്ധിപ്പിക്കുക, വെള്ളത്തിന് ചാർജ് വർദ്ധിപ്പിക്കുക, വൈദ്യുതി വർദ്ധിപ്പിക്കുക, ഇതൊക്കെ നിങ്ങൾ ഭംഗിയായിട്ട് നടപ്പിലാക്കണം. ഇനി കുറച്ചു കാലം കൂടി ഞങ്ങൾ സഹിച്ചോളാം എന്ന് മാത്രം പറഞ്ഞ്.